വലിയ ഒരു യുദ്ധത്തിന്റെ മുഖത്ത് സർവശക്തിയും ഉപയോഗിച്ച് നമ്മൾ മുന്നേറുകയാണ്. ഈ മുന്നേറ്റം ജയത്തിലേ അവസാനിക്കൂ എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മളെല്ലാവരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ശക്തമായ ആശയങ്ങൾ മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ ശബ്ദം, ഇന്ത്യയുടെ ശബ്ദം, അതോടൊപ്പം ആ ശബ്ദത്തിലൂടെ കേരളവും ഇന്ത്യയും വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് നാം മുന്നേറുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർ എല്ലാ രീതിയിലും ഇവിടെയുള്ള വോട്ടർമാരുടെ ആഗ്രഹാഭിലാഷങ്ങൾ ശരിയായ രീതിയിൽ അവർക്ക് പാർലമെന്റിൽ പ്രതിഫലിപ്പിക്കാൻ പറ്റും. അത്തരമൊരു ജനപ്രതിനിധിയാണ് നമുക്ക് ആവശ്യം. കഴിഞ്ഞകാല അനുഭവത്തെ വിലയിരുത്തി സഖാവ് കെ ജെ ഷൈൻ ടീച്ചറെ അരിവാച്ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ പാർലമെന്റിലേക്ക് അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.